നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതുവരെ വരച്ചുകൊണ്ടിരുന്നത് അനാട്ടമിയും മറ്റു ടെക്നിക്കൽ ഡ്രോയിങ്ങുകളുമൊക്കെ ആയിരുന്നുവെങ്കിലും ഇന്ന് ഒരു ഇലസ്ട്രേഷനിലേക്ക് കടക്കുന്ന അല്ലെങ്കിൽ മാഗസിനിലൊക്കെ വരയ്ക്കുന്ന ചിത്രകാരന്മാരുടെ ഒരു ശൈലി കാണിച്ചുകൊണ്ട് ക്രിയേറ്റീവായ ചിത്രീകരണ രീതിയെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏവർക്കും വരയ്ക്കാവുന്ന ഏറ്റവും ലളിതമായ രീതികളാണ് ഞാൻ ആവിഷ്കരിക്കുന്നത്. അങ്ങനെയാണ് ഇന്ന് നമ്മുടെ ചിത്രീകരണം തുടങ്ങുന്നത്. നമ്മൾ പതിവായിട്ട് പോർട്രേറ്റുകൾ എന്ന പേരിൽ മുഖങ്ങൾ വരയ്ക്കാറുണ്ട്. അത് തന്നെ വളരെ ആൾക്കാർ എനിക്ക് വരച്ചയക്കാറുണ്ട്, അവരാഗ്രഹിച്ചിരുന്നതാണ് എന്ന് പറയുന്നു. അപ്പോൾ അതിനെ തന്നെ കുറച്ചുകൂടെ ലളിതവൽക്കരിച്ചുകൊണ്ട് നമ്മൾ മാഗസിനിലൊക്കെ വരയ്ക്കുന്ന പോലെ ചിത്രകാരന്മാർ ചെയ്യുന്ന പോലെ നമുക്ക് ഒന്ന് ചെയ്തു നോക്കാം. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം ചിത്രകല പഠിക്കാൻ പറ്റുന്ന മാർഗ്ഗങ്ങൾ മാത്രമേ ഇവിടെയുള്ളൂ. ഞാൻ ഉറപ്പു തരാം, നിങ്ങളിൽ ആഗ്രഹമുണ്ടെങ്കിൽ, അഭിരുചി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിത്രകല പഠിക്കാവുന്ന ഏറ്റവും എനിക്ക് ചെയ്യാവുന്ന ഏറ്റവും ലളിതമായ മാർഗത്തിലൂടെ ഞാൻ മറ്റൊരു ഹിഡൻ അജണ്ടകളും മനസ്സിൽ വെക്കാതെയാണ് പറഞ്ഞു തരുന്നത്. അറിയാവുന്ന അതുപോലെ പറഞ്ഞു തരിക, പറഞ്ഞു തന്നിട്ട് കടന്നു പോവുക. അതിനർത്ഥം ഞാൻ വലിയ അറിവുള്ളവരാണെന്നല്ല, എനിക്കറിയാവുന്നത്ര, ഒരു ഹിമഗണത്തിൻ്റെ അത്രമെങ്കിൽ അത്ര മാത്രം, അല്ലാതെ ഒരു മഞ്ഞു മല പോലൊന്നുമില്ല, ഒരു മഞ്ഞു തുള്ളി പോലെ. ആ തുള്ളിയെ നമ്മളിവിടെ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഒരു ഫേസ്, സ്ത്രീമുഖമാണ് വരയ്ക്കുന്നത്, അടുത്ത പുരുഷ മുഖം വരയ്ക്കാം, ശരീരം വരയ്ക്കാം ഒക്കെ ഞാൻ ഉറപ്പ് തരുന്നു. നിങ്ങളിത് വരച്ച് കഴിയുന്നവരെ നോക്കിയിരുന്നാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരയ്ക്കാൻ സാധിക്കും. അല്ലേ, കൈ വിട്ട് വരയ്ക്കുകയാണ്, ഓവൽ ഷേപ്പ്. നമ്മളെ ചൂടി നിൽക്കുന്നൊരു ഭാവമാണ് നമുക്കൊരു നിസ്സംഗത. ചില സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് എല്ലാത്തിനോടും ഒരു വിരക്തി തോന്നും. ഒരു താപസഭാവത്തിൽ വിരക്തിയാണ് നല്ലതാണ്, പക്ഷെ നമുക്കതല്ല. ഓ, എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്, എന്ത് ചെയ്യാനാ, എന്തിനാ ദൈവമേ ഇങ്ങനെ ജന്മം എടുത്തത്, എന്തൊക്കെ കഷ്ടപ്പാടുകൾ, ഇങ്ങനെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന മുഴുവൻ കഷ്ടപ്പാടുകളിലേക്ക്. കുറ്റം പറഞ്ഞുകൂടാ, ഇപ്പോഴത്തെ നമ്മുടെ പല ജീവിത സാഹചര്യങ്ങളും നമുക്ക് ദുഃഖം ഉണ്ടാക്കുന്നതും ദുഃഖകരമായതും ദുഃഖകരമായ വാർത്തകളും സ്നേഹമില്ലായ്മയും നിരാസവും ഇങ്ങനെ നമ്മളിങ്ങനെ അറിഞ്ഞുകൊണ്ടേയിരിക്കുക അല്ലേ. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് സഹൃദയരായ നമുക്ക് എന്തായാലും ഈ ചാനലിലൊക്കെ വന്ന് ചിത്രകല കാണുന്നവർ 110% സഹൃദയത്വം കൂടിയവരാണ്. കാര്യം അവരാണ് കലയെ ഉപാസിക്കുന്നവർ. ഏതെങ്കിലും ഒരാളിൽ കലയുടെ അംശത്തെ ഉപാസിക്കുകയും അതിനെ വിടർത്തുകയും ഉണർത്തുകയും ഉയർന്നു നിൽക്കുകയും ചെയ്താൽ 100% അറിയാം അയാൾ, ആ വ്യക്തി ഏറ്റവും നല്ല സഹൃദയ ഭാവത്തിൽ നിൽക്കുന്ന ഒരാളാണ്, സഹൃദയനാണ്, സഹൃദയയാണ്. അതുകൊണ്ടാണ് ചിത്രകലയിലേക്ക് വരുമ്പോൾ ഇവിടെ വരുന്നവരുടെയൊക്കെ ഭാഷ ശുദ്ധമാകുന്നത്, സ്നേഹ സംവാദങ്ങൾ ഒക്കെ ഉണ്ടാകുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കലർപ്പില്ലാതെ നിൽക്കുക, കലർപ്പില്ലാത്ത പ്രണയിക്കുക. പ്രണയം എന്ന് പറഞ്ഞാൽ കലർപ്പില്ലാത്ത ഒന്നാണ് കേട്ടോ. പ്രണയഭാവങ്ങളിലൊക്കെ കലർപ്പില്ല, നമ്മളൊരാളെയും കുറ്റവും കണ്ടുപിടിക്കത്തില്ല. അപ്പം ഞാനിവിടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ വാക്കും വരയിലൂടെ നമ്മളെ ഒരു നിസ്സംഗതയിലേക്കോ അല്ലെങ്കിൽ വിരക്തിയിലേക്കോ കേവല ജീവിതത്തിന് നുകരാനാവാത്ത വിധമുള്ള ദുഃഖങ്ങളിലേക്ക് പോകുന്നവർക്ക് കൂട്ടിരിക്കുക, അവരോട് ഇത്തിരി സല്ലപിക്കുക, സംസാരിക്കുക, നിനക്ക് ഞാനുണ്ടെന്ന് പറയുക. അങ്ങനെ ഒരുപാട് പേർക്കൊപ്പം ഇരിക്കുക എന്നുള്ളതാണ് ജീവിതത്തിൽ ഇപ്പോഴൊക്കെ ഞാനും കണ്ടെത്തിയ കാര്യം. അതുകൊണ്ട് ഈ വരയ്ക്കപ്പുറം എനിക്ക് ഒരുപാട് സൗഹൃദങ്ങളുണ്ട്, വിളിക്കുന്ന ഒരുപാട് പേര്. യാതൊരു വിധത്തിലുള്ള താല്പര്യങ്ങൾ ഒളിച്ചു വെച്ചിട്ടൊന്നുമല്ല, ഹൃദയപൂർവ്വം എല്ലാവർക്കും ഒപ്പം മനസ്സ് തുറന്ന്, കാരണം ശൂന്യമായ ഒരു കർമ്മത്തോടു കൂടി വേണം നമുക്ക് മോക്ഷം പ്രാപിക്കാൻ. നമ്മുടെ ജീവിതത്തിൽ കർമ്മത്തിലൊക്കെ ഒരുപാട് നെഗറ്റീവായ കാര്യങ്ങൾ അടിഞ്ഞുകൂടിയാൽ വീണ്ടും അത് ജന്മത്തിന് കാരണഹേതുവെന്ന് പറയാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ നല്ലത് ചെയ്തുകൊണ്ട്, നല്ലത് പറഞ്ഞുകൊണ്ട്, നല്ലതായി ജീവിച്ചുകൊണ്ട്, നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ നിറച്ചുകൊണ്ട്, ഈ നിമിഷങ്ങളിൽ നിറഞ്ഞുകൊണ്ട് നിറച്ചുകൊണ്ട് നമുക്ക് വിരസതയൊക്കെ അകറ്റി നമ്മുടെ കേവല ദുഃഖങ്ങളെയൊക്കെ മറികടക്കുന്ന രീതിയിൽ ഇവിടെ ഇങ്ങനെ നിൽക്കാനാവും. ഞാൻ ഈ പറഞ്ഞുകൊണ്ട് ഇത്രയും വരച്ചത് നിങ്ങൾക്ക് നിശ്ചയമായിട്ട് മനസ്സിലാവുന്ന രീതിയാണ്. ഓവൽ ഷേപ്പ് വരച്ചു, മുടിയുടെ കാര്യങ്ങൾ നോക്കുന്നത് ഇങ്ങനെ. ഇനി വരുന്ന കുറച്ച് കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മുടിയൊക്കെ വരയ്ക്കുമ്പോഴേ എങ്ങനെയാണ് മുടി വരയ്ക്കേണ്ടത്? ഇത് എനിക്ക് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ പ്രൊഫൈൽ പിക്ചർ നോക്കി അവർ അനുവാദത്തോടെ വരയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ ഫോട്ടോ കാണിക്കാത്തത്. അവരോട് ഞാൻ ചോദിച്ചു, താങ്കളെ ഒന്ന് മാറ്റി വരച്ചോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞു. അതുകൊണ്ട് വരയ്ക്കുന്നതാണ്. അപ്പോൾ പ്രിയ മിത്രത്തിന് നന്ദി. വരയ്ക്കാൻ നമുക്കനുകൂലമായ സാഹചര്യം എന്ന പ്രകൃതിക്ക് നന്ദി. എന്നെ കേൾക്കുന്ന കാണുന്ന നിങ്ങൾക്ക് ഏവർക്കും ഹൃദയത്തിൽ നിന്നുള്ള ഇഷ്ടവും നന്ദി അറിയിക്കുന്നു. നോക്കൂ, ഞാനിങ്ങനെ വരച്ചു, ഇങ്ങനെ ബ്ലോക്ക് ചെയ്തു. പലതരം പെൻസിലുകൾ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്, പല ഷെയ്ഡുകൾ. ഇപ്പം ഇത്രയും വരച്ചു വെച്ചു. നോക്ക്, ഇനി ഞാനൊരു ഇറേസർ എടുത്തു. ഇറേസറൊക്കെ കുറച്ച് കറുപ്പൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ പെൻസിലിൻ്റെ പൊടിയേറ്റ് കിടക്കുന്ന ഇറേസറൊക്കെ. ഞാൻ അധികം ഇപ്പോൾ ഇറേസർ എടുക്കാറില്ല. അതുപോലെ തന്നെ നമ്മൾ വരയ്ക്കുന്ന പെൻസിലുകൾ ഏതാണെന്ന് മിക്കവാറും എല്ലാവരും ചോദിക്കും. ഞാനിതിപ്പോൾ ഉപയോഗിക്കുന്ന ഫേബർ കാസിൽ, ആർട്ട് ലൈൻ തുടങ്ങിയ പെൻസിലാണ്. 10B 12B വരെയൊക്കെയുള്ള പെൻസിൽ കിട്ടും. അതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ സ്റ്റെട്ട്ലറിൻ്റെ ലൂമോഗ്രാഫ് എന്ന് പറഞ്ഞ പെൻസിലുണ്ട്, മാർസ് എന്ന പെൻസിലുണ്ട്. അത് കുറച്ചൊരു എക്സ്പെൻസീവാണ്. അതിന് അത്യാവശ്യം ഡീറ്റെയിലിംഗ് വർക്കിനൊക്കെയാണ് എടുക്കുന്നത്. ഏതായാലും ഈ പെൻസിൽ തന്നെ വാങ്ങിച്ചാൽ മതി, അതൊക്കെ നല്ല പെൻസിലാണ്. പിന്നെ നോൺ ഡസ്റ്റ് എന്ന അപ്സരയുടെ ഒരു ഇറേസറുണ്ട്. എല്ലാം എൻ്റെ അറിവിൽ ഞാൻ ഡൽഹി തൊട്ട് ചിത്രകല സ്റ്റുഡിയോകളിൽ വർക്ക് ചെയ്ത് വരയ്ക്കുന്ന ഒരാളാണ്. അവിടെയൊക്കെ ഒട്ടുമിക്കാല ആർട്ടിസ്റ്റുമാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പെൻസിൽ വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ഈ സ്റ്റെട്ട്ലറിൻ്റെ ഇതാണ്, സോറി, പിന്നെ ആർട്ട്ലൈൻ്റെ അപ്സരയുടെ non dust eraser, non dust Apsara നല്ല ഇറേസറാണ്.
അപ്പോൾ അങ്ങനെ ഇതുവരെ ശീലം മാറിയിട്ട് ഇതിനേക്കാൾ നല്ല ഇറേസർ ഉണ്ടാവാം, എനിക്കറിയില്ല. ഞാൻ ഉപയോഗിക്കുന്നതിൽ എനിക്ക് തൃപ്തിയുടെ ഇറേസറാണ് അതുകൊണ്ട് പറഞ്ഞത്. അപ്പോൾ അത് കൊള്ളാം. പെൻസിൽ ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇതിനേക്കാൾ നല്ല പെൻസിലുകൾ മാർക്കറ്റിൽ കാണും, അതും അറിയില്ല. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന പെൻസിൽ എനിക്ക് വളരെ ഇഷ്ടമുള്ള പെൻസിലുമാണ് ഇപ്പോൾ പറഞ്ഞത്. നമ്മൾ ഏത് പെൻസിൽ കൊണ്ട് വരയ്ക്കുന്നു എന്നതിലുപരി നമ്മൾ എങ്ങനെ വരയ്ക്കുന്നു, എങ്ങനെ ചിത്രത്തിന് ഒബ്സർവ് ചെയ്യുന്നു എന്നുള്ളതാണ് കാര്യം. കണ്ണൊക്കെ വരച്ചിട്ടുണ്ട്. കണ്ണ് വരയ്ക്കുന്നത് ഇത് കണ്ടത് ഇങ്ങനെ വരച്ചിട്ട് ദേ ഇങ്ങനെ ഇങ്ങനെ വരച്ചു നോക്കി, ഇങ്ങനെ വരച്ചിട്ട് ദേ ഇങ്ങനെ കൊണ്ടുപോകും. ഇതാണ് മുഖം വരയ്ക്കാനുള്ള രഹസ്യം ലളിതമായിട്ടെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ കണ്ണ് പല രീതിയിലല്ലേ ഇങ്ങനെയൊക്കെ വരയ്ക്കാം. പാതിയടഞ്ഞ മിഴിയിൽ അർത്ഥനിമീലിതം, പാതിയടഞ്ഞത്, അങ്ങനെയുള്ള ലോചന കണ്ണുകളെ വരയ്ക്കാതെ അതൊക്കെ നമ്മൾ കുറേ വരയ്ക്കുമ്പോൾ ഈ ഒഴുക്ക് നമ്മുടെ കൈ വരും. നമ്മളിപ്പോൾ വിചാരിക്കുന്നതൊക്കെ എങ്ങനെയാണ് വരയ്ക്കുന്നത്, ഇവരൊക്കെ വരയ്ക്കുന്നല്ലോ, ഇത് നമ്മളൊരു ഉപാസന പോലെ കൊണ്ടു നടക്കുന്നുണ്ട്. അതിലുപരി നമ്മളെപ്പോഴും പറഞ്ഞ ആർട്ട് തെറാപ്പി നമ്മൾ പറയാറുണ്ട് അല്ലേ? ആർട്ട് തെറാപ്പിയുടെ ഭാഗം ഇത് തന്നെയാണ്. നമ്മൾ കലയിലൂടെ നമ്മൾ തിരിച്ചറിയുക നമ്മുടെ വൈകാരിക തലങ്ങളെ, നമ്മൾ വളരെ സങ്കടത്തോടെ കൊണ്ടു നടക്കുന്ന പല കാര്യങ്ങളെയൊക്കെ അലിയിച്ച് കളയാൻ സാധിക്കുന്നതാണ് ആർട്ട് തെറാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഏതൊന്നാണോ നമുക്ക് നമ്മുടെ മനസ്സിന് സാന്ത്വനം തരുന്ന ആ ഒരു ഇടം തേടുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ വളരെ സ്വാഭാവികമായ ചിത്രകലാ പഠനമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ എഡിറ്റിംഗ് ഇല്ല, അല്ലെങ്കിൽ മറ്റ് രംഗവേദികളൊന്നും തന്നെ ഒരുക്കിയിട്ടില്ല, നിറച്ചാർത്തുകളില്ല, മാജിക്കുകളില്ല. കാര്യം എനിക്കതൊന്നും അറിയത്തില്ല, അല്ലെങ്കിൽ അരക്കൈ നോക്കാമായിരുന്നു. അറിയാത്തതുകൊണ്ട് ഞാൻ പച്ചയ്ക്ക് പടം വരയ്ക്കുന്നു. വരയ്ക്കുമ്പോൾ തെറ്റുന്നു, തെറ്റിയാലും നിങ്ങളെ കാണിക്കുന്നു. കാരണം നമ്മൾ ഒക്കെ ഒരേ മനസ്സുള്ളവരാണെന്നും എനിക്ക് പ്രപഞ്ചത്തിൽ നിന്ന് വിഭിന്നമായിട്ട് നമ്മളിൽ നിന്ന് നിങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് മറ്റു കഴിവൊന്നും ഈശ്വരൻ തന്നിട്ടില്ല. എനിക്ക് തന്നിട്ടുള്ള കഴിവ് അത്യാവശ്യം പടം വരയ്ക്കാനുള്ളതാണ്, അത്യാവശ്യം ഇങ്ങനെ നിലനിൽക്കാനുള്ള കഴിവ്, പ്രപഞ്ചത്തിൽ ജീവിക്കാനുള്ള കഴിവ്, ഈ അത്യാവശ്യത്തിന് തന്നതൊക്കെ മതി ജീവിക്കാനെന്ന് കരുതിക്കൊണ്ടാണ് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ പറയാൻ, നമുക്ക് ചിത്രകല പഠിപ്പിക്കുന്നുണ്ട് ഓൺലൈനായിട്ട്. ഇത് യൂട്യൂബിലേക്കുള്ള പഠനമാണെങ്കിലും മറ്റേത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ചിത്രകല ക്ലാസ്സുകൾ നയിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കണമെങ്കിൽ അത് ഈ പറഞ്ഞ ലൈവ് തന്നെയാണ്. നമ്മളിങ്ങനെ ഇരുന്ന് കൂടെ ഇരുന്ന് പറഞ്ഞ് തെറ്റ് തിരുത്തി വീണ്ടും വരച്ചു. തെറ്റെന്നൊക്കെ പറഞ്ഞാൽ അറിയാമല്ലോ, ഒരു ആപേക്ഷികമായിട്ട് പറയുന്നതാണ്. പടം വരയ്ക്കുന്നവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് കൊണ്ടുപോകുന്നൊരു പരിപാടിയാണ് ഓൺലൈൻ ചിത്രകല എന്ന് പറയുന്നത്. ഗൂഗിൾ മീറ്റിലാണ് പഠിപ്പിക്കുന്നത്. ഗൂഗിൾ മീറ്റിലൂടെയാണ് നമ്മുടെ ക്ലാസ്സുകൾ നയിക്കപ്പെടുന്നത്. നിങ്ങളുടെ സമയത്തിനും നിങ്ങളുടെ മറ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടിട്ട് കേട്ടിട്ട് നിങ്ങളുടെ അറിവുകൾ കണ്ട് നിങ്ങൾ എത്രമാത്രം വരയ്ക്കുന്നു ശ്രദ്ധിച്ചു അതിലൂടെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരുന്നൊരു പരിപാടിയാണ്. നിങ്ങൾക്ക് അഭിരുചി ഉണ്ടെങ്കിൽ ചേർന്ന് പഠിക്കാം.
അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിക്കാം. എൻ്റെ വാട്സാപ്പ് നമ്പർ, എനിക്കൊരു നമ്പരേ ഉള്ളത് 9061312543. പിന്നെ എൻ്റെ കോർഡിനേറ്ററുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതെനിക്ക് കാണാറിയില്ല, അത് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിരിക്കും. തമ്പനിയിൽ കിടപ്പുണ്ട്, അത് നോക്കിയിട്ട് അവരെ വിളിച്ചാൽ അവർ ഡീറ്റെയിൽ പറഞ്ഞു തരും. കുറച്ചുകൂടെ ഭംഗി അവരെ വിളിക്കുന്നതാണ്, അപ്പോൾ അവർ ക്ലാസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ക്ലാസ് എടുക്കുന്ന ഒരാൾ മാത്രമാണ് ഞാൻ. സോ നമ്മുടെ ക്ലാസ് നിലവിലിപ്പോൾ വെളുപ്പിനെ ഒരു 5 മണി തൊട്ട് രാത്രി 12, 12:30 വരെ ക്ലാസ്സുണ്ട്. അപ്പം അതിനകത്താണ് നമ്മളിങ്ങനെ പോകുന്നത്. എൻ്റെ ജീവനകലയും ഉപജീവന മാർഗ്ഗമൊക്കെ ചിത്രകല തന്നെയാണ് കേട്ടോ. പഠിച്ചും പഠിപ്പിച്ചും അതിൽ നിന്ന് കിട്ടുന്ന ഫീസും ഒക്കെയാണ് നമ്മൾ ജീവിക്കാൻ ഉപയോഗിക്കുന്നത്. മറ്റ് വേറെ ഒരു പരിപാടിക്കും പോകുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് ആകെ എൻ്റെ തൊഴിൽ ചിത്രകലയാണ്. കഴിഞ്ഞ 30 വർഷത്തിൽ മേളിലായിപ്പോൾ നമ്മൾ ചിത്രകാരനായിട്ട് തന്നെയാണ് ജോലി ചെയ്യുന്നത്. അല്ല, ചിത്രകാരനായിട്ട് മാത്രമേ ജോലി ചെയ്തിട്ടുള്ളൂ എൻ്റെ ജീവിതത്തിൽ. നന്നായിട്ട് പറഞ്ഞാൽ അതേ അറിയൂ, അതിനെ ശ്രമിച്ചിട്ടുള്ളൂ. അതാണ് നമുക്കിന്ന് നമ്മളെ ജീവിപ്പിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് സാധാരണ രീതിയിൽ എങ്ങനെയാണ് നമുക്ക് ഒരു ഇല്ലസ്ട്രേഷൻ ചെയ്യാൻ, ഒരു പോർട്രേറ്റ്, ഒരു ഫേസ് വരയ്ക്കാൻ. നിങ്ങളൊക്കെ ഒരാളെയൊക്കെ, ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ അല്ലെങ്കിൽ സുഹൃത്തിനെയോ പെങ്ങളെയോ അമ്മയൊക്കെ അടുത്തിരുത്തിയിട്ട് വരയ്ക്കുമ്പോൾ ഇങ്ങനെ വരയ്ക്കുക. അതല്ല മൊബൈലിൽ ഒരു ക്ലിക്ക്, ഒരു ഫോട്ടോ എടുത്തിട്ട് വരയ്ക്കുക, അങ്ങനെ ചെയ്യാം. കഴിവതും നമ്മളൊരാളെ നേരെ ഇരുത്തി വരയ്ക്കുന്നതാണ് എപ്പോഴും ലൈവ് സ്കെച്ചൊക്കെ എപ്പോഴും നല്ല കേട്ടോ. കേട്ടോ, ഞാൻ ഇത്രയും വരച്ചു. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഇറേസ് ചെയ്തോട്ടെ. അത് ഞാനൊന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ഇറേസ് ചെയ്യാം. നോക്കുക, നമ്മൾ ഒന്ന് ചെറുതായിട്ട് ഇറേസ് ചെയ്തു. ഇനി ഞാൻ മുകളിൽ നിന്ന് ഞാൻ പറഞ്ഞ കഴിവതും നിങ്ങൾ ഒരു പേപ്പർ കഷ്ണം ഇങ്ങനെ നമ്മുടെ ഈ പേപ്പറിലെ മേളിൽ വെക്കുക. മുകളിൽ വെക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ വെക്കുന്നത് കൊണ്ട് നമ്മുടെ കൈ തട്ടിയിട്ട് പേപ്പർ അഴുക്കാകാതെ ഇരിക്കും. ഓക്കെ, അങ്ങനെ ഒന്ന് ചെയ്യുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ഒരു പേപ്പർ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മറഞ്ഞു പോകും, എന്നിരുന്നാലും അഴുക്കാകാതിരിക്കുകയാണ്. നിങ്ങളിപ്പം ഇവിടെ നിന്ന് കണ്ടാലും മതി. നോക്കുക, ഈ മുകളിൽ മതി. ഇപ്പോൾ നമ്മൾ മുടി പുറകോട്ട് നിൽക്കുമല്ലേ, ആ മുടി പുറകോട്ട് നിൽക്കുന്ന പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, വരയ്ക്കണം കേട്ടോ. എങ്ങോട്ടാണോ നമ്മൾ മുടി ചീകുന്നത് അതുപോലെ തന്നെ വരയ്ക്കണം കേട്ടോ. അത് പലർക്കും അറിയാത്തൊരു കാര്യമല്ലേ. ഇപ്പം നിങ്ങൾ ഇത് അറിയില്ലായിരുന്നില്ലോ എന്ന് ചെല്ലെങ്കിലും പറയും, ഉറപ്പാണ്. കാരണം നമ്മൾ എങ്ങോട്ടാണോ മുടി നിൽക്കുന്നത്, എന്നിട്ട് ഈ വകുപ്പിട്ട് വകന്നിട്ട് മുടി തിരിച്ചിങ്ങോട്ട് കഴിയണ്ട ഉള്ളത് ഇങ്ങനെ ഇതാണ്. പിന്നെ ആ മുടി ഇങ്ങനെ ഇങ്ങനെ തന്നെ വരും. നോക്കി ഇങ്ങനെ. ഇനി ഇതിങ്ങനെ വരച്ചുകൊണ്ടിരുന്ന സമയം പോകും. ഈ പറഞ്ഞ സമയത്തിന് ക്ലാസ് തീരത്തില്ല, അതുകൊണ്ട് കുറച്ചൊക്കെ മാറ്റിയതേ. ഇങ്ങനെ ഞാൻ എങ്ങോട്ടാണോ നമ്മുടെ മുടി ചീകുന്നത് അങ്ങനെ തന്നെയാണ് വരയ്ക്കുന്നത്. ഇങ്ങനെ വരച്ചു വരിക, ഒരു ടെൻഷൻ വേണ്ട, വരച്ചു വരുമ്പോൾ കറക്റ്റാവും.
ഈ രീതി കൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് ചിത്രകല പഠിക്കാൻ സാധിക്കുമെന്ന് ഞാൻ ഉറപ്പുറ. ഈ ഒരു ഭാഗം നിങ്ങൾ എന്തായാലും ഇപ്പോൾ പഠിക്കും അല്ലേ? എന്ന് പറഞ്ഞ പോലെ ഈ പോർട്രേറ്റ് വരയ്ക്കും, ഒരു മുഖം വരയ്ക്കുന്ന രീതി ഞാൻ വളരെ ലളിതമായിട്ടാണ് വരച്ചത്. ഇവിടെ ഒരു നിയമങ്ങളില്ല. നോക്കൂ, ഇതിനേക്കാൾ വളരെ മനോഹരമായിട്ട് വരയ്ക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ അതിലൊന്നും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ ഞാൻ വരയ്ക്കുന്നത് എൻ്റെ അറിവ്, കഴിവ് അത്രയും കൊണ്ട് മാത്രം, അതിലുണ്ടാകുന്ന പരിമിതികൾ സഹിതമാണ് നിങ്ങൾ എന്നെ സ്വീകരിക്കേണ്ടത്. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് ഇതിൽ നിന്നെടുക്കാം. നോക്കുക, ഇങ്ങനെ വരച്ച് ഇത് അകത്തേക്ക് നിൽക്കാണ്ട് ഇച്ചിരി കറുപ്പ് കൂടെ കൊടുക്കുക. അല്ലേ, കണ്ടോ ആ മുടി വന്നാൽ കണ്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ വരയ്ക്കുക. ശരിക്കും ഒരാൾ എന്നോട് ചോദിച്ച ചോദ്യമാണ്, ഈ ആർട്ട് ബ്ലോക്ക് എന്താണ്? ഹാർട്ട് ബ്ലോക്ക് അല്ല, ആർട്ട് ബ്ലോക്ക്. അതൊരു പ്രശ്നമാണ്. നമുക്ക് പലപ്പോഴും നമുക്കൊന്നും ചെയ്യാൻ തോന്നില്ല. നേരം വെളുത്ത് എഴുന്നേറ്റിട്ട് ഒരു കർത്തവ്യം, ഒരു കർമ്മം ചെയ്യാൻ തോന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഏറ്റവും പെർഫെക്റ്റായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമോ സംശയം, ഞാൻ ചെയ്താൽ ശരിയാവുമോ അടുത്ത സംശയം, അല്ലെങ്കിൽ എനിക്ക് അത്ര അറിവില്ല. ഇങ്ങനെ നമ്മൾ ഇത് മാത്രമല്ല, ജീവിതത്തിലുടനീളം പല കാര്യങ്ങൾക്ക് നമ്മൾ ചില ആത്മവിശകലനങ്ങൾ നടത്തിയിട്ട് മറ്റൊരാളെ പുകഴ്ത്താം, ഓ നിങ്ങൾ എത്ര നന്നായിട്ട് ചെയ്യുന്നു, എനിക്കിതൊന്നും പറ്റുന്നില്ലല്ലോ. ആദ്യം അതാണ് നിർത്തേണ്ടത്. ആദ്യം നമ്മൾ നമ്മുടെ കഴിവുകളെ നമ്മൾ തന്നെ തിരിച്ചറിയണം. നമ്മളിൽ ഒരു കഴിവുമില്ലാതെ ഒരാളെയും പ്രപഞ്ചം ഇങ്ങോട്ട് അയച്ചിട്ടില്ല, വരില്ല. നമ്മൾ അറിയണം. രണ്ടാമത്തെ കാര്യം, നമ്മൾ വിട്ടുകൊടുക്കാൻ പഠിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പൂർത്തീകരിക്കൽ, നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഇടങ്ങളിലൊക്കെ ഒരു സാക്ഷിയായി നിന്നുകൊണ്ട് അലോ ചെയ്യുക. എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ എന്നുള്ള ചോദ്യത്തിനൊന്നും നമുക്ക് ഉത്തരവില്ല. അതങ്ങനെയാണ്. ഒരുപക്ഷെ പ്രപഞ്ചത്തിലെ ഹിതം അങ്ങനെ ആയിരിക്കാമെന്ന് കരുതിക്കൊണ്ട് അതിന് കീഴടങ്ങുക. എന്നിട്ട് വിട്ടുകൊടുത്തുകൊണ്ട് നമ്മൾ ഒരു നിസ്സംഗതയോട് നിൽക്കാൻ ശ്രമിക്കണം. എളുപ്പമല്ല, ആർക്കും പറയാം ഇങ്ങനെയൊക്കെ അല്ലേ, എളുപ്പമല്ല. പക്ഷേ നിരന്തരമായ ധ്യാനത്തിലൂടെ, പ്രാക്ടീസിലൂടെ, അറിവിലൂടെ നമുക്ക് അതിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു. കാരണം ചിലപ്പോൾ നമ്മളെ ദുഃഖിപ്പിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. നമ്മളിപ്പോഴേ മനസ്സിനെ പാകപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സുഖങ്ങൾ മാത്രമാണ് അല്ല, എപ്പോഴും ദുഃഖങ്ങളാണ്, അതുമല്ല. ഈ രണ്ടിൻ്റെ ഇടയ്ക്ക് നമുക്ക് നിൽക്കാം. നമ്മളെ ഒരാൾ പുകഴ്ത്തി പറഞ്ഞു, നമ്മൾ അതിയായിട്ട് സന്തോഷിച്ചിരിക്കുമ്പോഴാണ് വേറൊരാൾ വന്നിട്ട് വളരെ മോശമായിട്ടൊരു കാര്യം പറഞ്ഞത്. ഇതെല്ലാം അവിടെ പോയി, പിന്നെ നമ്മൾ ഇതും പേര് നടക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവാതെ എപ്പോഴും നമ്മൾ ഒരു സമചിത്തതയോടുകൂടി ഈ ലോകം നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ഉണ്ടാകുന്ന പല മാറ്റങ്ങൾക്ക് നമ്മൾ സാക്ഷി മാത്രമല്ലേ. നമുക്ക് ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നില്ലേ? ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അത് ചെയ്യുക. നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരില്ലേ, അതുമുണ്ട്.
നമുക്ക് നന്മ പുലരണമെന്ന് കാത്തിരിക്കുന്ന ഒരുപാട് ഒരുപാട് ചുറ്റുപാടുകൾ നമുക്ക് കിട്ടും, അതൊക്കെയുണ്ട്. അപ്പം നമ്മൾ കേവലം ഒരു വ്യക്തിയിലോ ഒരാളിലോ ഒരു സമൂഹത്തിലോ മാത്രം ഫോക്കസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചിലപ്പോൾ ഒരാൾ പിണങ്ങിപ്പോയി ഇനി ജീവിക്കണമെന്ന് വിചാരിക്കും, അല്ലേ? ചില പ്രണയിനികൾ പങ്കാളി മൈൻഡ് ചെയ്താൽ അപ്പം തന്നെ ജീവിതം വേണ്ടാന്ന് നോക്കും. എത്ര കഷ്ടമാണ് ഇത്രയും വലിയ പ്രപഞ്ചത്തിൽ നമ്മൾ ഒന്നിൻ്റെ പിറകെ ഒന്നിനെ മാത്രമായിട്ട് നമ്മുടെ ജീവിതത്തിനെ ചുരുക്കിക്കളയും, നമ്മുടെ ചിന്തകളെ ചുരുക്കിക്കളയും. ചിലരുള്ള വാശിക്ക് ഇനി പറയും, ഇനി ഞാൻ മേലെ അത് ചെയ്യുന്നില്ല, എന്നെ അവരങ്ങനെ പറഞ്ഞുകൊണ്ട് ഇനി മേലിൽ ഞാനിനി ഒന്നും ചെയ്യില്ല. നമ്മൾ നമ്മളെ അങ്ങ് തോൽപ്പിച്ച് കളയും. ഇനി ഒന്നും ചെയ്യരുത്. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ അനുസരിച്ച് ചെയ്യുക. മറ്റുള്ളവരെ വാക്കേറ്റ് നോക്കേറ്റ് ഒന്നും തളർന്നു പോകരുത്. ഞാൻ പറയുന്നത് ഒരുപാട് ഒരുപാട് തരം സങ്കടങ്ങളും സന്തോഷവും സമ്മിശ്ര വികാരങ്ങളുമായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റുമുണ്ട്. ഒന്നിനും നമ്മൾ ബന്ധനസ്ഥനായിട്ട് നിൽക്കരുത്. എല്ലാത്തിനെയും അറിയുക മാത്രം. അങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കഴിവുകൾ, ഇപ്പം ചിത്രകല, നിങ്ങൾ ഡെയിലി ഒരു പടം വരയ്ക്കണമെന്നേ, നല്ലതല്ലേ? കണ്ടോ, ഞാനിപ്പോട്ട് അങ്ങ് ഒരു എഡിറ്റിംഗ് ഒന്നുമില്ല, നോക്കൂ, വളരെ പതുക്കെയാണ് വരയ്ക്കുന്നത്. ചുണ്ട് വരയ്ക്കുമ്പോൾ ഇത്തിരി ഞാൻ മുകളിലേക്ക്, അതായത് ഒരു ചെറിയ ചിരി, ഒരു പുഞ്ചിരി വേണം. കണ്ടോ, ഇത് വരയ്ക്കുമ്പോൾ ആരെങ്കിലും ഷേപ്പ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് കേവലമാണെന്ന് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ലെന്ന് അറിയുക. അതുകൊണ്ട് ഈ സീരിയലൊക്കെ പറയത്തില്ലേ, ഇത് കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികമാണ്. ഞാൻ ഒരാളെ മോഡലാക്കി വെച്ചിട്ട്, പക്ഷെ അതിലൊന്നും പോലും ഞാനൊന്നും എടുത്തിട്ടില്ല. അതിനുള്ള അനുവാദം നമുക്കില്ലല്ലോ. അപ്പം അങ്ങനെ ചെവിയുണ്ട്. ഇപ്പം ഈ മുടി ദേ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇപ്പം ഈ മുടീൻ്റെ പുറകെ കൂടെ, അപ്പം അതുകൊണ്ട് ഇത്രേ കാണും. പക്ഷേ അളകങ്ങൾ പോലെ ഇങ്ങനെ കിടപ്പുണ്ട്. അത് നമ്മളിങ്ങനെ ഇട്ട് വിടുക. എന്നിട്ട് ഈ ചെവിയൊക്കെ നമ്മുടെ ഒരു ക്രിയേഷൻ, ഒറിജിനൽ ചെവി പോലൊന്നും വരയ്ക്കാൻ പറ്റില്ല. അത് ചില ഉയർച്ച താഴ്ചകളിലൂടെയൊക്കെയല്ലേ ചെവി രൂപപ്പെടുന്നല്ലേ. അപ്പോൾ നമ്മളത് ആവിഷ്കരിക്കുമ്പോൾ നമ്മുടെ രേഖീയ മാർഗങ്ങളിലൂടെ, രേഖാചിത്രങ്ങളിലൂടെ നമ്മൾ കൊണ്ടുവരണം, അത്രയേ ഉള്ളൂ. നമുക്കിഷ്ടമുള്ള രീതിയിലെടുക്കാം. ഒരുപാട് ചിത്രകാരന്മാർ എത്രയോ മനോഹരമായിട്ട് കാതുകളെ വരച്ചിട്ടുണ്ട് അല്ലേ. മ്യൂറലിലൊക്കെ പ്രത്യേക തരത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് തരത്തിൽ നമുക്ക് ആവിഷ്കരിക്കാം. ആവിഷ്കാരം ഈ റിയാലിറ്റിയായിട്ട് വലിയ ബന്ധമുണ്ടാവണമെന്നോ അങ്ങനെ ശാഠ്യം പിടിക്കാനോ പാടില്ല. അതിനൊരു അവതരണത്തിനൊരു ഭാവമുണ്ട്, അത് രസിക്കുന്ന രീതിയുണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് ചിത്രകാരനും കലാകാരന്മാരൊക്കെ അവരുടേതായ ആവിഷ്കാരങ്ങളെ അവതരിപ്പിക്കുന്നത് ഇവിടെ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത്, നമുക്ക് കുറച്ച് നിമിഷങ്ങളൊന്ന് സന്തോഷമായിട്ടിരിക്കണം. പണ്ട് ചെറുപ്പകാലങ്ങളിൽ സാധിക്കാതെ പോയ ചിത്രകലാമോഹങ്ങളെ ഇപ്പം നമുക്ക് തൊട്ടുണർത്താം. നിങ്ങൾ വന്നു, ഞാൻ പഠിപ്പിച്ചു തരാം. അതുകൊണ്ട് നിങ്ങൾ ഇപ്പം നമ്മുടെ ഉള്ളതല്ലേ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ ആഗ്രഹമുള്ളവർക്കൊക്കെ വേണ്ടിയുള്ള വേദിയായിരുന്നു എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സംസാരിച്ച് സമയം കളഞ്ഞ് അങ്ങ് കടന്നു പോകണമെന്നേ. മുടിയൊക്കെ വരച്ച് അതുപോലെ അങ്ങ് ഇവിടെ ഒരു ഷെയ്ഡ് കൊടുക്കുക കണ്ടോ, ഞാനിങ്ങനെ കൊടുത്ത് എത്രമാത്രം വരുമെന്ന്. എന്നിട്ട് അതിന് ചുറ്റും ദേ ഇനി ഇവിടെ വരുന്നത് ആ മുടിയുടെ ഭാഗങ്ങൾ കേട്ടോ. മുടി ഇങ്ങോട്ടാണ് കണ്ടോ, ഇങ്ങോട്ട് എവിടെയൊക്കെയാണ് പോകുന്നത്, ഇങ്ങനെ ഒടിഞ്ഞു മടങ്ങി വരത്തില്ല. ഞാനൊരു ഭംഗിക്ക് ചെയ്താ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ചെയ്യാം. അപ്പം മുടിയൊക്കെ ദേ, അപ്പം മുടി നേരെ ഇങ്ങനെ ആയിരിക്കും. അത് ഇവിടെയൊക്കെ പറഞ്ഞില്ല, അങ്ങ് എങ്ങോട്ടൊക്കെയാണോ അങ്ങോട്ട് ആ ദേ ഇവിടുന്ന് വന്നിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഒരു ഒഴുക്കുണ്ട്, ഒരു ചലനമുണ്ട് അതിനകത്തല്ലേ. നമ്മൾ ചിത്രകലയെ പലപ്പോഴും ചലനത്തെ കൂടെ കൊണ്ടുവരുമ്പോൾ ചിത്രകല ഭംഗിയാണ്. നോക്കിയാൽ വളരെ പതുക്കെയാണ് വരച്ചത് അല്ലേ. ഇവിടെ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിത്രകലയുടെ ഒരു ബന്ധവുമില്ലെന്ന് വേണം വിചാരിക്കാം. നിങ്ങൾക്ക് അല്പമെങ്കിലും ചിത്രകലയിൽ താല്പര്യമുണ്ടെങ്കിൽ 100% നിങ്ങൾക്ക് വരയ്ക്കാവുന്ന പഠിക്കാവുന്ന രീതിയിൽ തന്നെയാണ് ഞാനിത് വരച്ചിട്ടുള്ളത്. കണ്ടോ? വീണ്ടും പിന്നെ ഞാൻ ഡീറ്റെയിൽ കൊടുക്കുന്നില്ല, നമ്മളങ്ങ് വരച്ച് പോകുന്നില്ലല്ലോ ഇവിടം വരെ. ഇങ്ങനെ പോട്ടല്ലേ, ഇങ്ങനെ നിൽക്കട്ടെ. ഈ കമ്മലൊരു പാത്രം, ഇതൊന്നും ഞാൻ വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. മുടിയൊക്കെ നിൽക്കുന്ന രീതിയാണ് കണ്ടോ. ഇങ്ങനെ വരച്ചു. ഒരു മാല കൊടുക്കല്ലേ, ഇത് മതി. പിന്നെ കൂടുതൽ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചെറിയ രീതിയിലൊരു മുഖത്തിൻ്റെ സൈഡുള്ള ഒരു ഇല്ലസ്ട്രേഷനായിട്ട് വരയ്ക്കും. ഇത് എപ്പോഴും ഞാൻ പറയുന്നത് ചിത്രകല പഠിക്കുന്ന, മുഖമൊക്കെ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ള, മറ്റുള്ളവർ വരയ്ക്കുന്ന നമുക്ക് കൊതി തോന്നുന്ന, സാധിക്കാതെ പോയ എനിക്ക് ചുറ്റുമുള്ള എൻ്റെ പ്രിയപ്പെട്ടവരുടെ, കാരണം നമ്മുടെ ഒരു പരിച്ഛേദമാണ് ഓരോ മനസ്സോടല്ലേ, അത് ഞാൻ തന്നെയാണ് എന്നറിയുന്നത് പോലെ. അതുകൊണ്ട് അവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിനാണ് ഈ വേദി. നമ്മൾ ഇനിയും ഒരുപാട് നല്ല നല്ല രൂപങ്ങൾ, മനുഷ്യരൂപങ്ങൾ, അനാട്ടമിയൊക്കെ വളരെ ലളിതമായിട്ട് ഇനിയും കൊണ്ടുവരുന്നുണ്ട്. ഇനി ഇല്ലസ്ട്രേഷനാണ് വരുന്നത്. രേഖാചിത്രീകരണത്തിൻ്റെ പാതയിലൂടെയാണ് നമ്മളിനി വരുന്നത്. അനാട്ടമിയെ വിട്ടിട്ട് നമുക്ക് നോവലിനൊക്കെ വരയ്ക്കുന്നുള്ള ചിത്രങ്ങൾ വരയ്ക്കാൻ ഞാൻ കാണിച്ചു തരാം. മൃഗങ്ങളെയും പക്ഷികളൊക്കെ ഇനി ആ രീതിയിലാണ് വരയ്ക്കുന്നത്. ഒരു വ്യത്യസ്ത രീതിയാണ്. അത് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. ഇതുപോലെ ആഗ്രഹമുള്ളവരിലേക്ക് ഈ ചാനൽ എത്തിക്കുക. കാരണം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന അനുസരിച്ച്, നിങ്ങൾക്ക് താല്പര്യമുള്ളതനുസരിച്ചാണ് നമ്മൾ വീണ്ടും വീണ്ടും കൂടുതൽ ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്നത്. എന്തായാലും നമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ട്. വിരൽ ചലിക്കുന്ന ഇടം വരെ ഞാൻ വരച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് എൻ്റെ ചിത്രങ്ങൾ ഇഷ്ടമായെങ്കിൽ ജീവിതത്തിൻ്റെ ചില കെട്ടുപാടുകളിലൊന്ന് ഇങ്ങനെ കെട്ട് ഉഴറി നടന്ന് സംസാര സാഗരത്തിൽ മുങ്ങി ജീവിതമേ വേണ്ട, ജീവിതത്തിൽ രസമില്ല, ഭംഗിയില്ലെന്നൊക്കെ പറഞ്ഞ് വെറുതെ കാലം കഴിക്കാതെ ഉള്ള നിമിഷങ്ങളെ മനോഹരമാക്കി ഈ ഒരു ജന്മത്തിന്, ഈ ഒരു ജന്മം തന്നതിന് അവിടെ ഉണ്ടാകുന്ന അനുഭവങ്ങളൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട്, നമുക്കറിയാത്ത പല അനുഭവങ്ങളും എന്തുകൊണ്ടെന്നറിഞ്ഞില്ലെങ്കിൽ ഭഗവാന് തന്നെ വിട്ടുകൊടുത്തുകൊണ്ട്, പ്രപഞ്ചത്തിന് വിട്ടുകൊടുത്തുകൊണ്ട്, നിസ്സംഗതയോടെ സ്വാർത്ഥതയില്ലാതെ നിഷ്കാമ കർമ്മങ്ങൾ ചെയ്യാനുള്ള മനസ്സോടുകൂടിയൊക്കെ നമുക്കിവിടെ നിലനിൽക്കാനാവട്ടെ.
ഇതൊരു പൂർണ്ണരൂപത്തിൽ ഏറ്റവും മനോഹരമായ ചിത്രമാണെന്നൊന്നും ഞാൻ അഭിപ്രായപ്പെടുന്നില്ല, എപ്പോഴും പറയുന്നത് പോലെ. കാരണം എൻ്റെ അപൂർണതകളെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അപൂർണതകളാണ് ഞാൻ സമർപ്പിക്കുന്നത്. എന്നെ വേണ്ടവരത് അങ്ങനെ എടുത്തുകൊള്ളും. ബൈബിളിൽ പറയുന്ന പോലെ കളയോടും വിളയോടും കൂടി നീ സ്വീകരിക്കുക എന്ന് പറയുന്ന പോലെ എല്ലാ ഇതോടുകൂടി നിങ്ങൾക്ക് വേണ്ടതിനെ മാത്രം എടുക്കുക, ഇതിലുണ്ടാകുന്ന അപാകതകളെ മറക്കുക. നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ചിത്രവുമായിട്ട് നമുക്ക് കാണാം. ഹൃദയപൂർവ്വം പ്രണയപൂർവ്വം ചേർന്നെന്നും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇനി ഒരു പുലരിയിൽ സ്നേഹമന്ത്രങ്ങൾ ഉണരട്ടെ, ഇനിയും അത് അനുസ്യൂതം പ്രവഹിക്കട്ടെ നമ്മളെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹത്തോടെ Sudheer കൃഷ്ണനാണ്. അടുത്ത ചിത്രവുമായിട്ട് ഉടനെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടവർക്ക് അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇനിയും നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന ടിപ്സുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരാം. ഒരുപാട് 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 ഇഷ്ടം. നന്ദി.